ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കളക്ടറുടെ അന്വേഷണം മണവാളനെക്കുറിച്ച്. ഇന്നലെ ജില്ലാ കളക്ടറുടെ നിർദ്ദേശമനുസരിച്ച് വില്ലേജ് ഓഫീസർ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയായിലെത്തി. വില്ലേജ് ഓഫീസർ അദ്ദേഹം ക്രിസ്ത്യാനിയല്ല, ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ്. അപ്പം അദ്ദേഹത്തിന് ക്രിസ്ത്യാനികളുടെ എല്ലാ കാര്യങ്ങളും അറിയണമെന്ന് നിർബന്ധമില്ല. ഏതായാലും അദ്ദേഹം വന്നത് കളക്ടർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. ചില കാര്യങ്ങൾ ചോദിച്ചറിയാനും അന്വേഷിച്ചറിയാനും വേണ്ടിയാണ് അദ്ദേഹം എത്തിയത്. ഈ മണവാളനച്ചൻ്റെ ശിങ്കിടികൾ എന്ന് കരുതുന്ന ചിലരെ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ നിജസ്ഥിതി, അതായത് മണവാളനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അതിൻ്റെ നിജസ്ഥിതി നേരിട്ടറിയാൻ വേണ്ടിയാണ് വില്ലേജ് ഓഫീസർ വന്നത്. അപ്പോൾ വില്ലേജ് ഓഫീസർ പറഞ്ഞ രണ്ട് മൂന്ന് തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം, ഈ മണവാളനച്ചൻ രോഗിയാണെന്ന് കേൾക്കുന്നല്ലോ, ആരോഗ്യസ്ഥിതി മോശമാണെന്ന് കേൾക്കുന്നല്ലോ, അപ്പോൾ നിങ്ങൾ സഹാനുഭൂതിയോടെ അദ്ദേഹത്തോട് പെരുമാറണ്ടേ എന്നുള്ളൊരു മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അപ്പം അന്നേരം കൂരിയായിലുള്ള നമ്മുടെ അച്ഛന്മാർ പറഞ്ഞു, രോഗിയാണെങ്കിൽ നമുക്ക് ആശുപത്രിയുണ്ട്, രൂപതയുടെ ആശുപത്രിയുണ്ട്, ഇനി അവിടെ പോരാന്നുണ്ടെങ്കിൽ മറ്റ് ആശുപത്രികളുണ്ട്, എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ തയ്യാറാണ്. ഇനി ആശുപത്രിയിൽ പോകണ്ട എങ്കിൽ പ്രീസ്റ്റ് ഹോമുണ്ട്, അവിടെ വിശ്രമിക്കാം, നല്ല സൗകര്യങ്ങളുണ്ട്. പിന്നെ മറ്റെന്ത് സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാനും തയ്യാറാണ് സഭ. പക്ഷെ പ്രശ്നം അതല്ല, അദ്ദേഹത്തിന് സ്ഥലം മാറ്റം കൊടുത്തു, അദ്ദേഹത്തെ അവിടുന്ന് മാറി, അദ്ദേഹം മാറിപ്പോകുന്നില്ല, അതാണ് ഇഷ്യൂ. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തോട് ഇവർ പറഞ്ഞു, സാറൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണല്ലോ, സാറിന് ഒരു സ്ഥലം മാറ്റ ഉത്തരവ് കിട്ടിയെന്ന് കരുതുക, സാറ് പോകാതെ ആ കസേരയിൽ അള്ളിപ്പിടിച്ചിരുന്നാൽ എന്ത് സംഭവിക്കും? അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഹൈക്കോടതി മണവാളനോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. സഭാകോടതി മണവാളനെ ഇറക്കിവിടാൻ ഉത്തരവ് ഇറക്കി. എന്നിട്ടും അദ്ദേഹം പോകുന്നില്ല. മാത്രമല്ല, അവിടെ നിയമപ്രകാരം നിയമിക്കപ്പെട്ട ഒരു വികാരി അഡ്മിനിസ്ട്രേറ്ററുണ്ട്, ഫാദർ തരിയൻ ഞാളിയത്ത്. അദ്ദേഹത്തെ പ്രവർത്തിക്കാൻ അനുവദിക്കാതെ ഇങ്ങനെ സ്ഥലം മാറ്റം കിട്ടിയിട്ടും ഇങ്ങനെ അള്ളിപ്പിടിച്ച് കിടക്കുകയാണ്. എന്തിന്? ഈ സഭാകോടതിയുടെ ഉത്തരവ് അനുസരിച്ച് അദ്ദേഹം ഒരുപാട് പണം വെട്ടിച്ചിട്ടുണ്ട്, കട്ടെടുത്തിട്ടുണ്ട്, അഴിമതി ചെയ്തിട്ടുണ്ട്, എന്നിട്ട് സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിന് തെളിവ് കിട്ടിയതിൻ്റെ വെളിച്ചത്തിലാണ് അദ്ദേഹത്തെ ഇറക്കി വിടാനായിട്ട് സഭാകോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. സ്ഥലം മാറ്റം കിട്ടിയിട്ടും പോകാതെ വന്നപ്പോൾ ഹൈക്കോടതി ഇറങ്ങിപ്പോടോ മണവാള എന്ന് പറഞ്ഞത്.
ഈ അയാൾ കഥ എഴുതുകയാണെന്നൊരു സിനിമയുണ്ട്, ഒരു ചലനചിത്രം. ആ ചലനചിത്രത്തിൽ ഈ തഹസിൽദാർ സ്ഥലം മാറ്റം കൊടുത്തിട്ടും പോകാതെ അള്ളി പിടിച്ചിരിക്കുന്നു, പുതിയ തഹസിൽദാർ വരുന്നു. അങ്ങനെ ഒരു കഥയാണല്ലോ. നമുക്ക് ആ കഥയിൽ ഉള്ളതുപോലെ നമുക്കിവിടെ ചെയ്യാൻ പറ്റുമോ? ജീവിതത്തിൽ ചെയ്യാൻ പറ്റുമോ? അത് ചലനചിത്രത്തിൽ അത് പറ്റും, സിനിമയിൽ പറ്റുമോ? അപ്പോൾ വില്ലേജ് ഓഫീസർ പറഞ്ഞു, എനിക്കിപ്പോൾ കാര്യം മനസ്സിലായി, ഞാനിത് റിപ്പോർട്ട് ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അദ്ദേഹം എന്താണ് റിപ്പോർട്ട് ചെയ്യുക, എന്താണ് കളക്ടർ ചെയ്യുക, ഈ വക കാര്യങ്ങളൊന്നും തന്നെ നമുക്കറിയില്ല. ഏതായാലും ഒരു കാര്യം നമുക്ക് വ്യക്തമായി, കത്തോലിക്ക സഭയുടെ കാര്യത്തിൽ പോലീസിനെ ഉപയോഗിച്ചുള്ള പാംപ്ലാനിയുടെ കളികൾക്കെതിരെ നമ്മൾ അണിചേരേണ്ട സമയമായിരിക്കുന്നു. അതിൻ്റെ ഒരു വലിയ സൂചനയായിരുന്നു ഇന്നലത്തെ പദയാത്ര. അതായത് പോലീസിനെയും രാഷ്ട്രീയത്തെയും ഉപയോഗിച്ച് കത്തോലിക്ക സഭയെ തകർക്കാനുള്ള പാംപ്ലാനി പിതാവിൻ്റെ ഗൂഢ തന്ത്രങ്ങൾക്കെതിരെ നമ്മൾ വളരെ ശക്തമായി പ്രതികരിക്കണം. നിങ്ങൾ അതിൻ്റെ ആ ധാർമ്മികത ചിന്തിച്ച് നോക്കുക. ഈ മറ്റ് കോടതികളെക്കാളും വിശ്വാസ്യതയുള്ള കോടതിയാണ് സഭാ കോടതി. ആ സഭാ കോടതി പണം ദുരുപയോഗം ചെയ്തു, പണം കട്ടെടുക്കുന്നു, സാധനങ്ങൾ കട്ടെടുക്കുന്നു, സഭയുടെ വസ്തുവകൾ കടത്തിക്കൊണ്ടു പോകുന്നു എന്ന തെളിവുകൾ അടിസ്ഥാനത്തിൽ ഇറക്കി വിടാനായിട്ട് മേജർ ആർച്ച് ബിഷപ്പിനും അദ്ദേഹത്തിന്റെ വികാരി മെത്രാനും കൽപ്പന കൊടുത്തിട്ട് ആ കൽപ്പനയെ അട്ടിമറിച്ച് മണവാളനെ സംരക്ഷിക്കാൻ വേണ്ടി രാഷ്ട്രീയക്കാരെയും പോലീസിനെയും ഉപയോഗിച്ച് ഒരു വല്ലാത്ത അധാർമിക ഭരണം നടത്തുകയാണ് പാംപ്ലാനി. ഇത് കത്തോലിക്ക സഭയ്ക്ക് തന്നെ വളരെ ദോഷമുണ്ടാക്കുന്നതാണ്. ഇപ്പൊ രാഷ്ട്രീയക്കാരും പോലീസൊക്കെ സഹായിക്കും, പക്ഷെ അവർ മാറി നിന്ന് എന്താ പറയുക? അധാർമിക ഭരണം നടത്തുന്ന പാംപ്ലാനി, ഒരു കത്തോലിക്ക സഭയുടെ മെത്രാപ്പൊലീത്ത. ഈ ഇന്നലത്തെ പദയാത്ര പോലീസ് ഇന്റലിജൻസ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുക്കും, മുഖ്യമന്ത്രി ചെവിയിലെത്തും. ഉടൻ നടപടികളൊന്നും പ്രതീക്ഷിക്കണ്ട, കാരണം അദ്ദേഹത്തിന്റെ ഓഫീസിലുള്ളവരായിരിക്കാം ഒരുപക്ഷെ പാംപ്ലാനി പിതാവിനെ സഹായിക്കുന്നത്. ഉടനെ നടപടികൾ ഉണ്ടാകണമെന്നില്ല. പക്ഷേ ഭാവി പരിപാടികൾക്ക് ചില ഗുണദോഷങ്ങൾ ഇതിലൂടെ ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ വിശേഷങ്ങൾ പങ്കുവെക്കാൻ നിവൃത്തിയില്ല, എനിക്കത് വെളിപ്പെടുത്താൻ നിവൃത്തിയില്ല. അത് സമയമാകുമ്പോൾ എന്താണ് അതിൻ്റെ ഗുണവും ദോഷവും എന്നൊക്കെ എനിക്ക് നിങ്ങളോട് പറയാൻ സമയമാകുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കാം. ഏതായാലും ഇത് വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു കത്തോലിക്ക സഭ വളരെ ഗൗരവത്തോടെ കാണേണ്ട കാര്യമാണ്. പോലീസിനെയും രാഷ്ട്രീയത്തെയും നമുക്ക് ഉപയോഗിക്കേണ്ടി വരാം നല്ല കാര്യങ്ങൾക്ക്. ഞാൻ വിമൻസ് കമ്മീഷൻ്റെ ചെയർപേഴ്സൺ ആയിരിക്കുന്ന സമയത്ത് കളക്ടറെ പോയി കണ്ട്, SP-യെ പോയി കണ്ട്, മന്ത്രിമാരില്ല, MP-മാരെയും MLA-മാരെയും പോയി കണ്ട് ഒരുപാട് പേർക്ക് വീട് വെച്ച് കൊടുക്കാനും ടോയ്ലറ്റ് വെച്ച് കൊടുക്കാനും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയക്കാരെ കാണാം, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പോലീസിനെ കാണാം. അപ്പോൾ അത് ഈ സർക്കാരിൻ്റെ കീഴിലുള്ള പദ്ധതികൾ അറിയാൻ വേണ്ടിയാണ് ഞാൻ ഉദ്യോഗസ്ഥരൊക്കെല്ലാം പോയി കണ്ടത്. മുൻപത്തെ IG ആയിരുന്ന ബി സന്ധ്യ അന്ന് ഞാൻ വിളിച്ച പ്രോഗ്രാമിന് വന്നിട്ടുണ്ട്. അത് അന്ന് ഈ വിമൻസ് കമ്മീഷൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് അന്ന് രൂപതയിലെ ചില പരിപാടികൾക്ക് പോലും അവർക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ വിളിച്ചൊരു പരിപാടിക്ക് അവർ വന്നിട്ടുണ്ട്. അതിന് കാരണങ്ങൾ ഇങ്ങനെയുള്ള ചില അടുപ്പങ്ങളായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഈ രാഷ്ട്രീയക്കാർ നമ്മൾ ഉപയോഗിക്കേണ്ടത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. പോലീസിൽ ഉപയോഗിക്കുന്നത് നല്ല കാര്യങ്ങൾക്ക്, അതൊക്കെ നല്ലതാണ്. പക്ഷേ ഇവിടെ അഴിമതി ചെയ്തുവെന്ന് കോടതി പറഞ്ഞ ഒരാളോട് ഒരു ഉത്തരവ് കൊടുത്ത് ഇറക്കി വിടാൻ പറഞ്ഞ ഒരാളെ സംരക്ഷിക്കാൻ, ഹൈക്കോടതി ഇറങ്ങിപ്പോടോ എന്ന് പറഞ്ഞ ഒരാളെ സംരക്ഷിക്കാൻ അധാർമികമായി പണം കൊടുത്തോ അല്ലാതെയോ അധാർമികമായി രാഷ്ട്രീയത്തെ ഉപയോഗിക്കുന്നു, പോലീസിനെ ഉപയോഗിക്കുന്നു. അത് പാംപ്ലാനി പിതാവ് ചെയ്യുന്നു, ഒരു ആധ്യാത്മിക സ്ഥാനത്തിരിക്കുന്ന ആൾ ചെയ്യുന്നു. കത്തോലിക്ക സഭയിൽ ആരെങ്കിലും ചെയ്യുമോ അത്? കത്തോലിക്ക സഭയിൽ ഏതെങ്കിലും മെത്രാൻ ചെയ്യുമോ? അപ്പോൾ ഇതിന്റെ ഈ അധാർമിക പ്രവൃത്തിക്കെതിരെ ഇതൊരു വെറും സമവായത്തിന്റെ പ്രശ്നം മാത്രമാണോ? കുർബാനയുടെ പ്രശ്നം മാത്രമാണോ? ധാർമ്മികമായിട്ട് യാതൊരു നിലപാടുകളുമില്ലാത്ത ഒരവസ്ഥയല്ലേ ഇത്? ഈ അധാർമിക പ്രശ്നം ഞാൻ മുമ്പ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ 16,000 പേര് പഠിച്ചിട്ടുണ്ടാകാം, അതിലൊന്നും ഞാൻ തെറ്റ് പറയുന്നില്ല. ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ട് അതിന് വേണ്ടത്ര അഫിലിയേഷൻ ഇല്ലാതെ ഡിഗ്രി സർട്ടിഫിക്കറ്റും മാസ്റ്റേഴ്സും ഒക്കെ കൊടുക്കാന്ന് പറയുന്നത് അതൊരു ധാർമ്മിക പ്രവൃത്തിയാണോ? വത്തിക്കാൻ അന്വേഷണം വരുന്നോ ഇല്ലയോ എന്നുള്ളതല്ല കാര്യം, ചെയ്യുന്നത് ശരിയാണോ? ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് ശരിയാണോ അല്ലയോ? അതിൽ ഒരു പ്രശ്നം തോന്നുന്നില്ലെങ്കിൽ എന്നിട്ട് അദ്ദേഹത്തെ ന്യായീകരിക്കാൻ വേണ്ടി ആളുകൾ വെച്ചിരിക്കുക. അധാർമികത ചെയ്യുക മാത്രമല്ല, അധാർമിക പ്രവൃത്തിയെ ന്യായീകരിക്കാൻ ആൾക്കാർ വെച്ചിരിക്കുന്നു. ഇവിടെയും അത് തന്നെയാണ് പ്രശ്നം. അപ്പൊ ഈ തെറ്റും ശരിയും തിരിച്ചറിയാൻ പറ്റാത്ത വിധം ധാർമ്മിക ഫാക്കൽറ്റി, നന്മയും തിന്മയും തിരിച്ചറിയാൻ കഴിയാത്ത വിധം ധാർമ്മിക ഫാക്കൽറ്റി മങ്ങിപ്പോയോ പാംപ്ലാനി പിതാവിന്റെ? ഇത് കത്തോലിക്ക സഭ ഗൗരവത്തോടെ എടുക്കണ്ടേ? മറ്റു മെത്രാന്മാരും ഗൗരവത്തോടെ എടുക്കണ്ടേ? ഇതിന് നിങ്ങൾ ഉത്തരം പറയൂ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.